തിരുപ്പതി ഭഗവാന്റെ ദർശനത്തിനെത്തിയവരിൽ സ്ത്രീ ഉൾപ്പെടെ 6 പേർ മരിച്ച സംഭവത്തിൽ വിമർശനങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയുണ്ട്. ഭാരവാഹികളുടെ അശ്രദ്ധയെന്നോ ഭരണകൂടത്തിന്റെ പിഴവെന്നോ പറഞ്ഞല്ല സംഭവം, അല്ലു അർജുന്റെ പേരിലാണ്. അല്ലു അർജുന്റെ സിനിമ കാണാനെത്തി തിക്കിലും തിരക്കിലും പെട്ട് മരണം സംഭവിച്ചതുമായി താരതമ്യം ചെയ്യുകയാണ് തിരുപ്പതിയിലെ ഈ സംഭവത്തെ. ഈ ദുരന്തത്തിൽ നിങ്ങൾ ആർക്കെതിരെയാണ് കേസെടുക്കാൻ പോകുന്നത്? മക്കയിലെ ഹജ്ജിനെത്തിയവർ തിരക്കിൽപ്പെട്ട് മരണം സംഭവിച്ചപ്പോൾ വിമർശനങ്ങളുടെ ശരങ്ങൾ വർഷിച്ചവരെയൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ എന്ന് തുടങ്ങി ഒരു കൂട്ടം വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് കമന്റുകൾ. ഭഗവാന്റെ സന്നിധിയിൽ ഭഗവാനെ കാണാനെത്തിയവർക്ക് അപകടം സംഭവിച്ചപ്പോൾ ഭഗവാൻ എന്തേ രക്ഷിക്കാനേ ഇങ്ങനെ ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും മനുഷ്യൻ ജനിച്ചാൽ ഒരു നാൾ മരിക്കണം. അത് ഏത് ദേവാലയത്തിലാണെങ്കിലും മരണം മാറ്റപ്പെടാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി തിരുപ്പതിയിലെ അപകടത്തെപ്പറ്റി പറയാം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ വൈകുണ്ഠദ്വാര ദർശനത്തിനെത്തിയവരാണ് തിക്കിലും തിരക്കിലും പെട്ടത്. 6 പേർ മരണപ്പെടുകയും 20-ലധികം ആളുകൾ പരിക്കേൽക്കുകയും ചെയ്യപ്പെട്ട സംഭവമായിരുന്നു തിരുപ്പതിയിൽ സംഭവിച്ചത്. ടിക്കറ്റിനായി ആയിരക്കണക്കിന് ഭക്തർ രാവിലെ മുതൽ തിരുപ്പതിയിലെ വിവിധ കേന്ദ്രങ്ങൾ തടിച്ചുകൂടിയിരുന്നു. വൈകുന്നേരം പ്രവേശനം അനുവദിച്ചയുടൻ ഭക്തർ തിക്കി തിരക്കി അകത്തേക്ക് കയറുകയായിരുന്നു. തിരുപ്പതി വിഷ്ണുനിവാസം ഭാഗത്ത് നിലത്ത് വീണുപോയവരാണ് മരണപ്പെട്ടത്. നിരവധി ഭക്തർക്ക് തിരക്കിൽ ശ്വാസതടസ്സവും അനുഭവപ്പെട്ടിരുന്നു. തിരക്കു നിയന്ത്രിക്കുന്നതിൽ പോലീസും ക്ഷേത്രസമിതിയും പരാജയപ്പെട്ടെന്നാണ് ഭക്തരുടെ ആരോപണം. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിൽ എത്തിച്ചിരുന്നു. എല്ലാവർക്കും മികച്ച ചികിത്സ ലഭ്യമാക്കാൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി രാഹുൽ ഗാന്ധിയും ദ്രൗപദി മുർമുവും നരേന്ദ്രമോദിയും രംഗത്തും എത്തിയിട്ടുണ്ട്. മരണക്കണക്കുകൾ വാർത്തകളിൽ നിറയുമ്പോൾ കൂടെ തന്നെ വിമർശനങ്ങളും നിറയുകയാണ്. പ്രശ്നം ക്ഷേത്രനടയിലുണ്ടായ ദുരന്തം എന്ന് തന്നെ വിശേഷിപ്പിച്ചാണ്. ദുരന്തം സംഭവിച്ചത് ഒരു ക്ഷേത്ര നടയിൽ വെച്ചായതിനാൽ മതവിശ്വാസികൾക്ക് ഇരിക്കപ്പുറതി ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ പറയുന്നതിലും ഒരു പരിധിവരെ നമുക്ക് ശരിവെക്കാം. കാരണം ദൈവവിശ്വാസം നല്ലതൊക്കെയാണ്. വിശ്വാസം ഒരാളുടെ വ്യക്തിപരമായ കാര്യവുമാണ്. എന്നാൽ അന്ധമായ വിശ്വാസമായി പോയാൽ അവിടെ ദൈവത്തിന് പോലും തടയിടാൻ കഴിയില്ല. നമ്മളൊക്കെ മനുഷ്യരാണ്, ദൈവത്തിന്റെ സൃഷ്ടി എന്ന് വിശ്വസിക്കുന്ന പച്ചയായ മനുഷ്യർ. ആ സൃഷ്ടികർത്താവ് നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവും നൽകിയിട്ടുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊക്കെ ചിന്തിക്കാൻ കഴിയും. നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണെങ്കിൽ ഒഴിവാക്കേണ്ട സാഹചര്യങ്ങളെ ഒഴിവാക്കാനും നമുക്ക് കഴിയും. അതൊന്നും ചിന്തിക്കാതെ ഭഗവാൻ രക്ഷിക്കുമെന്ന ചിന്തയുമായി ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത തിക്കിലും തിരക്കിലും ചെന്ന് പെട്ടാൽ മരണം സ്വയം വരിക്കേണ്ടി വരും എന്ന് തന്നെ പറയാനുള്ളൂ. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ? ദൈവത്തെ കാണാൻ ടോക്കൺ വിറ്റ് കാശുണ്ടാക്കാൻ വ്യഗ്രത കാണിക്കുന്നവർക്ക് മുന്നിൽപ്പെട്ട് സ്വന്തം ജീവൻ അപായപ്പെടുത്തണോ എന്നും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്.